കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
സുബ്രതോ മുഖർജി സംസ്ഥാന ഫുട്ബോൾ ടൂർണമെന്റിൽ പാലക്കാട് ജില്ലയ്ക്ക് വേണ്ടി മത്സരിച്ച തോട്ടര ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥികളെയും കായിക അധ്യാപകനായ ധനേഷിനെയും കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് അനുമോദിച്ചു. മത്സരത്തിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾക്ക് ഉപഹാരങ്ങൾ നൽകി പ്രസിഡന്റ് കെ എം ഹനീഫ ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
ഇന്നത്തെ ദിവസത്തിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. പ്രിയപ്പെട്ട ഗാന്ധിജി ലോകത്തെ, ഇന്ത്യയിലെ സകല മനുഷ്യരെയും നോക്കിക്കൊണ്ട് പറഞ്ഞ ഒരു പ്രത്യേകമായ കാര്യം, ഒരു മുദ്രാവാക്യത്തെ ഉയർത്തിപ്പിടിക്കുന്ന ദിവസമാണിന്ന്. അന്ന് രാജ്യത്തെ ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും പാഴ്സികളെയും എല്ലാ ആളുകളെയും നോക്കിക്കൊണ്ട് ഗാന്ധിജി പറഞ്ഞത്, നമുക്ക് സ്വാതന്ത്ര്യം വേണം. ആ സ്വാതന്ത്ര്യമാണ്, അതിനു വേണ്ടിയുള്ള പ്രവർത്തനത്തിൽ ജാതി മതത്തിനപ്പുറത്തേക്കുള്ള ഒറ്റക്കെട്ടായ ഒരു പ്രവർത്തനം നടത്തണം. അതുവഴി നമുക്ക് സ്വാതന്ത്ര്യം നേടിയെടുക്കണം. ആരിൽ നിന്ന്? ബ്രിട്ടീഷിൽ നിന്ന്, ബ്രിട്ടീഷുകാരിൽ നിന്ന്. ക്വിറ്റ് ഇന്ത്യ, ബ്രിട്ടീഷുകാർ ഇന്ത്യ രാജ്യത്ത് നിന്ന് ക്വിറ്റ് ചെയ്ത് പോകണം എന്ന് പറഞ്ഞുകൊണ്ട് അതിനൊരു മുദ്രാവാക്യം അല്ലെങ്കിൽ ഒരു മന്ത്രം ജനങ്ങൾക്ക് പറഞ്ഞു കൊടുത്ത ദിവസമാണിന്ന്. ആ മന്ത്രമാണ് do or die, ജീവിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് രാജ്യത്തെ മുഴുവൻ ആളുകളെയും ഒരു മാലയിൽ കോർത്ത മുത്തുമണികളെ പോലെ കോർത്തിണക്കി ബ്രിട്ടീഷുകാരോട് പടവെട്ടി രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തന്ന ദിവസമാണ്. അതിനുള്ള പ്രവർത്തനം നടത്താനുള്ള മുദ്രാവാക്യം ഉയർത്തിയ ദിവസമാണ് ആഗസ്റ്റ് 9. പഠിപ്പ് വേണം, പന്ത് കളി വേണം, സ്പോർട്സ് വേണം, ആർട്സ് വേണം, ഗെയിംസ് വേണം. അത്യാവശ്യം ചില കുരുത്തക്കേടുകളും ഒക്കെ അടങ്ങുന്നതാണ് ഓരോ കുട്ടികളുടെയും ജീവിതം.
വൈസ് പ്രസിഡന്റ് എൻ സാജിറ അധ്യക്ഷയായിരുന്നു. സ്ഥിരം സമിതി അധ്യക്ഷരായ K K Shoukath, K Anas, C Vijitha, പ്രധാനാധ്യാപിക P Sujatha എന്നിവർ സംസാരിച്ചു.